തങ്ങളെ തങ്ങളെ തങ്ങളെ.
ഇനി പരിപാടിയൊന്നുമില്ലല്ലോ.
ആ
ഇങ്ങട് ഇങ്ങട് വാ.
എവിടുന്ന്?
ഞാൻ ഇപ്പൊ വീട്ടിൽ നിന്ന് വരികയാണ്.
ആ, ഇപ്പൊ കുറേ അല്ല കണ്ടിട്ട്.
ആ, കണ്ടിട്ട്. ഞാൻ അന്ന് വന്നിരുന്നു കല്യാണം പറയാനേ. അന്ന് താത്ത അവിടെ ഇല്ല.
അത് ശരി. അതെ. എല്ലാ വർഷവും നമ്മൾ ഈ കരിങ്കാളി കിരാത ക്ഷേത്രത്തിലെ ഉത്സവ പരിപാടികൾക്ക് ഞങ്ങൾ ക്ഷണിക്കപ്പെടാറുണ്ട്. കഴിയുന്നത്ര നമ്മളിവിടെ വരാറുണ്ട്. ഒരു പ്രത്യേകത എന്നുള്ളത് ഒരു ജാതിമത ഭേദമന്യേയുള്ള എല്ലാവരുടെയും ഒരു സാന്നിധ്യമാണ്.
നല്ലൊരു കേരള മോഡലാണ്. ഇതാണ് കേരളത്തിന്റെ സ്റ്റോറി.
കേരള സ്റ്റോറി.
ഇത് അഖിലേന്ത്യാ തലത്തിൽ കാണിക്കേണ്ടതാണ്. ഇവിടെ അവരുടെ വിശ്വാസപ്രകാരമുള്ള ഉത്സവമാണ് നടക്കുന്നത്. തങ്ങളിവിടെ എത്തി അതിൽ പങ്കുചേർന്നു. ഇതിപ്പോ തുടങ്ങിയല്ല, അതൊക്കെ വളരെ പുരാതന കാലം മുതൽ നിലനിൽക്കുന്നതാണ്. ഇതാണ് റിയൽ കേരള സ്റ്റോറി. ഞങ്ങൾ പോവാം.